അപ്പോൾ അത് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. എത്ര മഴയാണെന്നുണ്ടെങ്കിലും തണുപ്പാണെന്നുണ്ടെങ്കിലും എനിക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ് ആ ഒരു മഴയും കാറ്റും തണുപ്പും ഒക്കെ ആസ്വദിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഇഷ്ടം. പുതച്ചു മൂടി കിടന്നുറങ്ങാനൊന്നും എനിക്ക് തോന്നാറേ ഇല്ല കേട്ടോ. ഉച്ച സമയത്തൊക്കെ ചിലപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്, വേറെ തിരക്കുകളില്ലെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരമൊക്കെ കിടക്കാറുണ്ട്. അല്ലാതെ രാവിലെ ഇങ്ങനെ കിടന്ന് അങ്ങനെ ഒരു സന്തോഷം എനിക്ക് കിട്ടാറില്ല അങ്ങനെ കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാ ദിവസവും തന്നെ ചോറ് ചൂടാക്കാനുണ്ടാകും. കാരണം നമ്മൾ ചോറ് ഇത്തിരി കൂടുതൽ വെച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഡോഗുകൾ വരുന്നതനുസരിച്ചിട്ട് ഇത്തിരി അവർക്ക് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ വന്നിട്ടില്ലെന്നുണ്ടെങ്കിലോ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഫുഡ് കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിലൊക്കെ ചോറ് എന്തായാലും ബാക്കിയുണ്ടാവും. അപ്പോൾ നമ്മുടെ റൂബി കൊച്ച് തല മൂടി പുതച്ച് കിടക്കണുണ്ടാവും. മൂടി പുതച്ചതല്ല, ഞാൻ പുതപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയതില്ലേ പുട്ടാണ്, തേങ്ങയിടാത്ത പുട്ട്. ഞാൻ കാണിച്ചില്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പഴം ഉണ്ടായതുകൊണ്ട് ആ ഒരു പഴവും പുട്ടും കൂടിയിട്ട് ഞാൻ പപ്പക്ക് കൊടുത്ത്. അപ്പോൾ പപ്പക്ക് ഒരു കപ്പ് ചായ മാത്രമാണ്, ഒരു കാപ്പി മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ബാക്കി വന്ന കാപ്പിയാണ് ഞാനീ കുടിക്കണത്. അപ്പം മഴ കണ്ടു കഴിയുമ്പോഴത്തേക്കുമാണ് ഞാൻ ആ കാപ്പി കുടിച്ചത്. ഞാനങ്ങനെ കാലത്ത് കാപ്പിയൊന്നും കുടിക്കണ ശീലം എനിക്കില്ല. ബെഡ് കോഫി എന്നുള്ളൊരു പരിപാടിയൊന്നും നമുക്കില്ല. എങ്കിലും ആ ഇത്തിരി ബാക്കി വന്ന ഒരു കാപ്പിയാണ് ഞാൻ കുടിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ പുറത്തിരുന്നിട്ട് ദിവാങ്കോട്ടിലിരുന്നിട്ട് മഴയും കണ്ടിട്ട് ഞാനതങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരിക്കലും കാപ്പി ചായ ശീലങ്ങൾ ഞാൻ കൊണ്ടുവരാറില്ല. മിക്കവർക്കും കാപ്പി കുടിച്ചിട്ടും ചായ കുടിച്ചിട്ടെങ്കിലും തലവേദനയൊക്കെ വരുന്ന അങ്ങനെയൊക്കെ ഇല്ലേ. എനിക്ക് അങ്ങനെ എവിടെ പോയാലും കാപ്പിയും ചായയൊന്നും എനിക്ക് വേണ്ട. ഇപ്പം പിന്നെ റിച്ചാർഡ് ഇങ്ങനെ നാട്ടിൽ നിന്നതുകൊണ്ട് റിച്ചാർഡ് ചായ പാൽ ചായ തന്നെ നിർബന്ധം. ഇവിടെ കട്ടൻ ചായയാണ് സാധാരണ വെക്കണത്. അപ്പോൾ അങ്ങനെ അവന് വേണ്ടിയിട്ടാണ് ഈ പാൽ ചായ വെക്കണത്. അങ്ങനെ നിർബന്ധമായിട്ടും അവൻ ചായ നമ്മളെ കൊണ്ട് കുടിപ്പിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. എത്ര വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അന്നേ ഞാൻ കുടിക്കൂല, അങ്ങനെയാണ്. മമ്മി കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കൂല, അങ്ങനെ പറയുന്നതുകൊണ്ട് ഞാനിത്തിരി ചായ കുടിക്കും. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് റിച്ചാർഡ് നൂഡിൽസായിരുന്നു, റോജറിന് ഇത് മുട്ട പുൾസയും പാലുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ സാധനങ്ങളായിട്ട് അങ്ങനെ കൊടുത്തത്. പിന്നെ പുട്ടിൻ്റെ ബാക്കി കുറച്ച് അര ഭാഗം, ഒരു അരക്കണ ഉണ്ടായിരുന്നു ഒരു പീസ്, അതാണ് ഞാനൊരു കണക്കിന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പോയി കുളിച്ച് വന്നിട്ട് നമ്മളുടെ റൂബിക്ക് ഭക്ഷണം കൊടുക്കണേണ്. റൂബി അപ്പോൾ കഴിക്കാനായിട്ടൊക്കെ ഭയങ്കര മടിയായതുകൊണ്ട് തന്നെ ഓരോ സ്ഥലം മാറ്റി കുഞ്ഞുങ്ങളെയൊക്കെ കാഴ്ചയൊക്കെ കാണിപ്പിച്ച് അങ്ങനെ കഴിപ്പിക്കൂലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ കൊണ്ടുവന്നിരുത്തി കഴിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അവളുടെ മുഖമെല്ലാം നമ്മൾ ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്യും. എന്താണപ്പാ?
അതിന് ചാടിക്കേറും. ഇത് എത്ര വട്ടത്തെ ചാട്ടം ഇത് ദൈവമേ. എന്താണ് പൊന്ന റിച്ചാർഡ് പിണങ്ങി പിന്നെയും കയറി.
ഇത് രാവിലെ എന്ന് വെച്ചെങ്കിൽ എനിക്കൊരു വാമപ്പായാലേ.
അത് പിന്നെ നോക്കണുണ്ട് ഇനി ചാടും. പിന്നെയും കയറി. ഓ പെയ്ത് വെറുക്കണേ കേട്ടോ. അത് ഇതാണ് കുഴപ്പം, മുഖം തുടച്ചതാണെന്ന്, അതാണ് പ്രശ്നമായത്. മുഖവും കൈയും കാലും തുടച്ചു കഴിഞ്ഞാൽ അവൻ പിടിച്ചു തന്നതിനാണ് അജിശവനോട് ഞാൻ തുടച്ചവൻ പിടിച്ചു തന്ന്. എടാ കരയൊക്കെ ചെയ്യണുണ്ട്. ഓ അരിശ തീരണില്ല. പിന്നെ ഇത് മനോജിക്കന്റെ മുതലേട്ടം തന്നെയാണ് കേട്ടോ, മയിലാട്ടം. എന്താണ് റൂബി ഇത്ര കലിപ്പ്? ചേട്ടൻ എന്ത് ചെയ്ത് മുഖടിച്ചോണ്ട് അവിടെ എന്താ അങ്ങനെ? ആഹാ, അവനങ്ങനെ പറഞ്ഞേക്കണ. കൊച്ചിനെ പിടിച്ചു തന്നല്ലേ അവൻ സെട്ടൻ. എന്താ കഷ്ടമാണോ ഇത്? ഓ ഇത് തന്നെ സംഭവം.
ഫോണിൽ
എന്റെ ദൈവമേ, അരിശക്ക്
ഇതിന് രണ്ടിനേതാ പട്ടീന്ന് മനസ്സിലാണല്ലോ.
അതിൻ്റെ അരിശത്തിൽ എന്തോ ഇന്നലത്തെ ഒരു ബിസ്ക്കറ്റ് എന്തോ എടുത്ത് തിന്നത് കഴിഞ്ഞു.
കഴിഞ്ഞ് പറ്റിച്ചേട്ടനുള്ള പ്രശ്നമൊക്കെ തീർന്നു.
പിന്നെ എൻ്റെ തുണികളൊന്ന് സെറ്റാക്കട്ടെ. ഇതൊക്കെ ഞാൻ മോളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാണ് ഇടാൻ വേണ്ടിയിട്ട്. മഴയത്ത് ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഇതും ഒക്കെ ഇന്ന് മുതലിങ്ങനെ ഈ ടൈപ്പ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ഇതുണ്ട്. ഇതെല്ലാം ഇതാണ് ഷിഫോൺ. അപ്പോൾ ഷിഫോണാകുമ്പോൾ വേഗം ഉണങ്ങിക്കിട്ടും. അപ്പം നമ്മുടെ റൂബിക്ക് മുഖം തുടക്കണതും കയ്യും കാലും തുടക്കണതും ഒക്കെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഭയങ്കരമായ ദേഷ്യം. ഞാൻ മാത്രം ഒറ്റക്കാണ് തുടക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അങ്ങനെ അവൾ ദേഷ്യപ്പെടില്ല. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ഓടിക്കൂല ഇട്ടിട്ട്. ഇതിപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് ഞാൻ പിടിച്ചുതരാം മമ്മി, അതായത് മുഖം തുടച്ച് കഴിഞ്ഞിട്ട് ആ ടിഷ്യൂ വെച്ച് തന്നെ, ഈ നനവുള്ള ടിഷ്യൂ ആണല്ലോ, അപ്പോൾ കാലും കൈയൊക്കെ തുടക്കും കേട്ടോ. അവളുടെ ബാക്ക് അതെല്ലാം നമ്മൾ തുടക്കും, എല്ലാ ദിവസവും തുടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തുടക്കുമ്പോൾ അവൾക്ക് ആരെങ്കിലും പിടിച്ച് തന്നെ ആളോടാണ് ഏറ്റവും കൂടുതൽ വൈരാഗ്യമുള്ളത്. അപ്പോൾ അതാണിപ്പോൾ റിച്ചാർഡിൻ്റെ പിന്നാലെ ഓടിയത്. പണ്ട് മരുന്ന് കൊടുക്കുമ്പോൾ ഇതായിരുന്ന അവസ്ഥ. മരുന്ന് കൊടുക്കണ ആളുകളെ കടിക്കാൻ ഓടിച്ചിടും, പിള്ളേരെല്ലാവരും ഇവിടെ വട്ടാക്കുകയും ചെയ്യും. അപ്പോൾ അന്നൊക്കെ പഴയ വീഡിയോകളിലൊക്കെ എടുത്ത് നോക്കിയാൽ അത് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു ശരിക്കും ഇവളുടെ ഈ കളികൾ. ഇപ്പം അങ്ങനെ മരുന്നുമില്ല, അത് മരുന്നൊന്നും ഇവൾക്കിപ്പോൾ ഇല്ല കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഇപ്പോഴാണ് ഒന്ന് പണ്ടത്തെ പോലെ ഒന്ന് അവൾ കിടന്ന് ഓടിയത്. ഏതായാലും വയസ്സ് 7 ആകാൻ പോകുന്നെങ്കിലും ആരോഗ്യ പ്രശ്നമൊന്നും ഇതുവരെ ഇല്ല. ഇപ്പോഴും ചെറുപ്പം ഇതുപോലെ കിടന്ന് ഓടുകയും ചാടുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അലമാരിയിൽ നിന്ന് കോട്ടൺ ടൈപ്പ് ഡ്രസ്സുകൾ എല്ലായിടത്തും മുകളിലേക്ക് മാറ്റിയിട്ട് മുകളിൽ നിന്നുള്ള ഈ ഷിഫോൺ ഡ്രസ്സുകൾ, അത് നമുക്ക് ഈ മഴക്കാലത്ത് ഇടാനായിട്ട് തണുപ്പ് കുറഞ്ഞ, നമ്മൾ ചൂട് സമയത്ത് ഷിഫോൺ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അതാണ് അതൊക്കെ മടക്കി മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതുപോലെയുള്ള ഷിഫോൺ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഇടുമ്പോൾ നമുക്ക് വാഷ് ചെയ്താൽ പെട്ടെന്ന് ഇത് ഉണങ്ങിയും കിട്ടും, പിന്നെ നമുക്ക് തണുപ്പ് കുറഞ്ഞും കിട്ടും. ഇന്നാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. മറ്റേ സ്വെറ്റർ ഉണ്ടെങ്കിൽ താന്നും പറഞ്ഞിട്ട് റിച്ചാർഡ് വന്നേക്കണം, അത്രയും തണുപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സുഖമുണ്ട് കേട്ടോ തണുപ്പിന്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ ഡ്രസ്സൊക്കെ വാരിപ്പെറുക്കി കൊണ്ടുവന്ന് ഇതൊക്കെ ഇട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാനില്ലേ ഇന്ന് വെക്കണ കറി ഒരു 4 പീസ് ചിക്കൻ ബ്രസ്റ്റ് പീസ് അവിടെ ഉണ്ടായിരുന്നതും പിന്നെ ഇത്തിരി പരിപ്പും കൂടിയിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ ഞാൻ റോജനെ പ്രതീക്ഷിച്ചാണ് വെക്കണത്. റോജറിന് പരിപ്പ് കറി ഒട്ടും ഇഷ്ടമല്ല. ഈ പരിപ്പ് കറി വെക്കാൻ പറഞ്ഞത് റിച്ചാർഡാണ് കേട്ടോ. അപ്പോൾ റിച്ചാർഡിന് പരിപ്പ് കറിയാണ്, റോജറിന് പരിപ്പ് കറി ഒട്ടും ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കുഴപ്പമില്ല. അപ്പോൾ ഈ ചിക്കൻ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് വെറുതെ ഒന്ന് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ റിച്ചാർഡ് തൊടൂല കേട്ടോ. റിച്ചാർഡിന് എപ്പോഴും സ്പെഷ്യൽ റെസിപ്പികളൊക്കെ ആയിരിക്കണം. ഇത് റോജറിന് കുഴപ്പമില്ല, ചിക്കൻ കറി വെറുതെ വെച്ച് കൊടുത്താൽ റോജർ കഴിക്കും. കാരണം അവൻ ബാംഗ്ലൂരൊക്കെ അങ്ങനെയൊക്കെയല്ലേ ജീവിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ അതൊന്നും അവന് പ്രശ്നമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ചതച്ചതിൻ്റെ കയ്യിലുണ്ട്. പിന്നെ സവാളയും കൂടി ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി ഞാൻ സജിത്തരുളിയുടെ കറിയാണ് വെച്ച് നോക്കിയത് കേട്ടോ. പക്ഷേ അതെന്തോ ഫ്ലോപ്പായിപ്പോയി ശരിക്കും. ഫ്ലോപ്പായതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആദ്യം പൊടികളിടാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അത് ചൂടാക്കുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ വെള്ളമയമെല്ലാം കളഞ്ഞിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ പൊടികളിട്ട് കഴിഞ്ഞ് മിക്സ് ചെയ്തിട്ട് പതിയെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിനകത്തേക്ക് സവാളയ്ക്ക് ഇടാനാണ് പറഞ്ഞേക്കണത്. പക്ഷേ അവിടെയാണ് സംഭവം ഫ്ലോപ്പായത്. ഈ പൊടികൾ പെട്ടെന്ന് ഇങ്ങോട്ട് കരിയാൻ തുടങ്ങി. നമ്മളുടെ ഈ ചട്ടിക്ക് ഭയങ്കര ചൂടാണ്, ഈ സ്റ്റീലിൻ്റെ ഇതിന്. നമ്മൾ വിചാരിക്കുന്നതിലും വേഗം ഈ സംഭവം കരിയാൻ തുടങ്ങും. അപ്പോൾ ഈ പൊടികൾ മാത്രമായിട്ടൊക്കെ അങ്ങനെ ആദ്യം ഇടുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് ഭയങ്കര ചൂടിലത് പെട്ടെന്ന് കരിയാൻ പോകും. അപ്പോൾ ഈ പൊടികളിങ്ങനെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇടാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ അതൊന്നിട്ടിട്ട് പതിയെ ഒന്ന് ഇളക്കി ഒട്ടും കരിയാതെ തന്നെയും നേരിയ ചൂടിലാക്കി എടുക്കണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞാനതങ്ങനെ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മീതിലേക്ക് സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം.
അപ്പം നമ്മളുടെ ഈ പൊടികളില്ലേ, നേരത്തെ ഇട്ടതല്ലേ, അപ്പോൾ അത് അത്ര ശരിയായി വന്നില്ല. സവാള വഴറ്റുമ്പോൾ പൊടികൾ കൂടുതൽ മൂത്ത് പോകണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ സവാള പകുതി വഴിക്ക് വെച്ചിട്ട് ആ വഴറ്റിലങ്ങോട്ട് നിർത്തേണ്ടി വന്നു. സവാള ഇങ്ങനെ വെന്ത് ഇങ്ങനെ തളർന്ന് വന്നില്ല, കാരണം പൊടികൾ കരിയാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതുപോലെ പുള്ളി കാണിച്ചതുപോലെയും ഈ ഒരു കറി വന്നില്ല. സവാളയും തക്കാളിയൊക്കെ ഒരു പച്ച ചുവയുണ്ടായിരുന്നു കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ റോജറിനും അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും റോജർ തന്നെയാണ് കഴിച്ചേട്ടാ. ഞാനിങ്ങനെയുള്ള ചിക്കൻ കറി ഞാൻ കഴിക്കൂല. എനിക്ക് എന്തോ എനിക്ക് ഛർദ്ദിക്കാൻ വന്ന പോലെയാണ് ഈ പച്ചക്കുള്ള ചിക്കൻ കറി കഴിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ 4 പീസ് ചിക്കനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചക്കും രാത്രിയായിട്ട് നമ്മൾ റോജർ തന്നെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗരം മസാല ഇത് ഇപ്പോഴാണ് ഇട്ട് കൊടുക്കണത്. ആദ്യം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ചെറിയ മസാലയാണ്, കുത്ത് മസാലയൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇങ്ങോട്ട് വെന്ത് വന്നില്ല. പിന്നെ കുറച്ച് നേരം വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ട് അതവിടെ ഞാൻ വേവിക്കാൻ വെച്ച്. എങ്കിലും ആ ഒരു പച്ച സവാളയും പച്ച ഇത് വെളുത്തുള്ളിയൊക്കെ ഒരു പച്ചപ്പ് നിൽക്കണുണ്ടായിരുന്നു, വെന്തിട്ടുണ്ടായിരുന്നു നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കുമ്പോൾ. പക്ഷേ ആ ഒരു പച്ചപ്പ് നമ്മൾ വഴറ്റി വേവിച്ചതിന് ആ ഒരു കളർ ചേഞ്ചൊക്കെ വരുമ്പോഴാണ് സവാളക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവണം. അപ്പം അങ്ങനെ ഇത്തിരി ഫ്ലോപ്പായൊരു കറിയാണിത് കേട്ടോ. പിന്നെ ഇനിയില്ലേ ഈ പരിപ്പ് താളിക്കാൻ പറഞ്ഞേക്കണ റിച്ചാർഡാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ല. ഈ പരിപ്പ് താളിക്കുമ്പോൾ അവന് മഞ്ഞ കളറുള്ള പരിപ്പ് വേണമെന്നാണ് പറഞ്ഞേക്കണത് കേട്ടോ. ഈ മഞ്ഞ കളറുള്ള പരിപ്പൊന്നും കൂട്ടിയിട്ട് എനിക്കും പപ്പക്കും ഒന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിനകത്ത് നിന്ന് ആദ്യം അവന് മഞ്ഞ കളറിൽ താളിക്കാനുള്ള പരിപ്പ് ഞാനെടുത്ത് മാറ്റി. അവൻ ഉദ്ദേശിക്കുന്നത് കട്ടിപ്പരിപ്പാണ് കേട്ടോ, നമ്മൾ സദ്യക്കൊക്കെ വിളമ്പണത്, നെയ്യിട്ട് തരണത്. അപ്പോൾ അതിൽ വേറെ എങ്ങനെയൊക്കെയാണ് ചെയ്യണത്. ഇപ്പം ഞാൻ ഏതായാലും ഇത്തിരി നെയ്യിൽ ഇത്തിരി ചെറിയ ഉള്ളി താളിച്ചങ്ങോട്ട് ഇട്ട് ആ പരിപ്പിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അവന് മഞ്ഞ കളറ് മതി, നെയ്യിട്ട് താളിച്ചങ്ങോട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപ്പ് ഞാൻ കുറച്ച് അതിനകത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടും ബാക്കി നമ്മൾ എനിക്കും പപ്പക്കും ഉള്ളത് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് താളിച്ചെടുത്തിട്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ കറികളൊക്കെ വെക്കുമ്പോഴത്തേക്കും അതൊരു ഇഷ്ടമാണ്. എപ്പോഴും നമ്മൾ നോണല്ലേ കഴിക്കണത്. അപ്പോൾ ചില സമയത്ത് അത് രാത്രിയിൽ ഇങ്ങനെ പരിപ്പ് താളിച്ച് കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇവിടെ റയനും എല്ലാവരും ഉള്ള സമയത്ത് റയന് ഭയങ്കര ഇഷ്ടമാണ് രാത്രി പരിപ്പ് താളിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ പരിപ്പ് നല്ല വേവിച്ച് തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇത്രയാണ് റിച്ചാനെടുത്ത് മാറ്റിയേക്കണത്. അപ്പോൾ ഇത് ഇങ്ങനെ വെന്ത പരിപ്പിനോട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്കിതിൽ കടിക്കണ പരിപ്പാണ് ഇഷ്ടം. പക്ഷേ ഇവന് നല്ലതായിട്ട് തന്നെ വേകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇനി രണ്ട് പ്രാവശ്യം രണ്ടായിട്ടൊന്നും വേവിക്കണില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഒറ്റയടിക്ക് വേവിച്ചെടുത്ത് അവനുള്ളത് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതിലോട്ട് ഞാൻ താളിച്ചു വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ അവൻ്റെ പരിപ്പ് കറിയിലോട്ട് ഇത്തിരി നെയ്യിൽ സവാള വറുത്ത് അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്ന്. ഇന്ന് ഇത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല, നല്ല തണുപ്പും നല്ല മഴയുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധനങ്ങളും വരില്ല, മീനൊന്നും വരണേയില്ല. ഷാജിയൊന്നും മീൻ കിട്ടണില്ല എന്ന് പറയും, ഭയങ്കര വില. ചാളക തന്നെ ഷാജിയൊക്കെ എടുക്കണത് തന്നെ 300 രൂപയെന്ന് പറയണം അവിടെ നിന്ന്. പിന്നെ അത് എത്ര രൂപ അവർക്ക് ലാഭം എടുത്തിട്ട് വിൽക്കണം. അപ്പോൾ 350 രൂപക്കെങ്കിലും കിലോ ഇത് ചാള കൊടുക്കേണ്ടി വരും ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എടുക്കണില്ല മീനെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 350 രൂപ കൊടുത്ത് ചാള മേടിക്കണതിൽ നല്ലതല്ലേ ഒരു കിലോ ബീഫ് 360 രൂപ കൊടുത്ത് മേടിക്കണത്, ഒരു ചിക്കൻ മേടിക്കണം. അപ്പോൾ ആൾക്കാർ അങ്ങനെ അങ്ങോട്ട് മേടിച്ചിട്ട് ചെയ്യും, ഇതൊന്നും മേടിക്കൂല. അതുകൊണ്ടാണ് ഷാജിയൊക്കെ മീനെടുക്കാത്തത് കേട്ടോ. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് വീണ്ടും ഉണ്ടായിരുന്നു, സ്വപ്ന എന്താണ് മനസ്സിന് ഭയങ്കര ഒരു വിഷമം പോലെ, എന്തോ ഹൈഡ് ചെയ്ത് വെച്ച് സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. ഒരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും അത് പറയാറുണ്ട്, ഇങ്ങനത്തെ ഒരു കമൻറ്റുകൾ ഇടയ്ക്ക് എനിക്ക് വരാറുണ്ട്. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണ കാര്യം, അങ്ങനെ കമൻ്റ് ഇടുമ്പോൾ സത്യത്തിൽ എനിക്ക് പേടിയാവണേണ്, എന്താണ് അങ്ങനെ ആളുകൾക്ക് തോന്നുന്നത് എന്നുള്ളത്. എൻ്റെ വീടിൻ്റെ തൊട്ട് തൊട്ട് മുട്ടി മുട്ടി ആളുകൾ താമസിക്കുന്നതാണ് ഞാൻ പറയാറുണ്ട്. അപ്പം എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ ഇൻട്രസ്റ്റും സമയമുള്ളത് ചിലപ്പോൾ രാത്രിയാണെങ്കിൽ ഒരു 11 മണി 12 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞാൻ വോയിസ് ഓവർ കൊടുക്കും. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ 4:30 4:45 ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് പോകും. പിന്നെ എനിക്ക് കിച്ചണിൽ പോയി കിടന്ന് ആ സമയത്ത് പണി ചെയ്യേണ്ട ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് ആ സമയത്ത് ഞാൻ യൂട്യൂബ് വർക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കും. അപ്പം നമ്മൾ ഈ ഇത് മറ്റേ മൈക്കില്ലാതെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഇത്തിരി തൊള്ള തുറന്നാണ് സംസാരിക്കണത്. അപ്പം അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കൊരു പേടിയാണ്, ഈ എല്ലാവരും നിശബ്ദമായി ഈ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ തൊള്ള തുറക്കണത് കൊണ്ട് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആകുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഞാനൊന്ന് ഒതുക്കി പിടിച്ചിങ്ങനെ പേടിച്ച് പേടിച്ച് സംസാരിക്കും. അപ്പം അങ്ങനത്തെ സമയത്ത് വോയിസ് ഓവർ കൊടുത്ത വീഡിയോ ആണ് ഇന്നലെ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടല്ലോ, 11:30 എത്രയോ ഞാൻ സമയം പറയുന്നുണ്ട്, അപ്പോഴാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണമെന്നും പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയും എനിക്ക് പരിസരത്തുള്ള ആളുകളെ മാനിക്കേണ്ടത് ആവശ്യമാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അത് കേൾക്കുന്ന നിങ്ങൾക്ക് അറിയാൻ പറ്റൂല ഇവിടുത്തെ സാഹചര്യം. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സാഹചര്യം നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ പറ്റൂല. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റല്ല, അത് നിങ്ങൾക്കങ്ങനെ തോന്നും. കാരണം നിങ്ങൾ കാണുന്ന ഈ വിഷ്വൽ എൻ്റെ വോയിസും കൂടിയിട്ട് ആണ് നിങ്ങൾ മാച്ച് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്ന സാഹചര്യം എന്താണെന്നുള്ളത് ഒരിക്കലും നമ്മളുടെ വ്യൂസിന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയണത് കേട്ടോ. അപ്പം ഞാൻ ഈ കമൻറ്റ് ഇട്ട അത് തെറ്റെന്നല്ല പറയണത്, ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാനിപ്പോൾ പല വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും കേട്ട ആളുകളും വീണ്ടും കമൻറ്റ് ഇടുമ്പോഴാണ് ഞാനിങ്ങനെ പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇനി അഥവാ എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു പോയാൽ ഞാൻ വീഡിയോ ഇടൂല കേട്ടോ. വീഡിയോ ഒന്നും അങ്ങനെയൊന്നും ഇടാൻ പറ്റൂല, മാനസികമായിട്ടും ഇത് വീട്ടിലെ പ്രശ്നങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും വീഡിയോ ഇടാനൊന്നും പറ്റൂല കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരവസ്ഥ. അപ്പം അങ്ങനെ ഈ 7 വർഷമാകാൻ പോകുന്ന ഈ നവംബർ ആകുമ്പോൾ ഈ 7 വർഷത്തിലും ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നത് എൻ്റെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. പല ചാനലുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് അപ്രതീക്ഷിതമായ മരണങ്ങളും ആക്സിഡൻറ്റുകളും ഒളിച്ചോട്ടങ്ങളും കുടുംബ വഴക്കുകളും ഇതെല്ലാം അവർ കാണിക്കുന്നുണ്ട്. അവർ കരഞ്ഞ് വിളിച്ചാണ് ഓരോരുത്തർ വന്നിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് അവർക്കാണെങ്കിൽ നാളെ എനിക്കാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ചാനൽ ചിലപ്പോൾ ഉണ്ടാവില്ല, പിന്നെ നിങ്ങൾ ഒരിക്കലും എന്നെ കണ്ടെന്നും വരില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളെയൊക്കെ ഒതുക്കി പിടിച്ചൊന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റൂലെന്നാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം കേട്ടോ. വേറെ ഒന്നും ഇനി തെറ്റിദ്ധരിക്കരുത്. അപ്പം നമ്മളുടെ ഉച്ചയൂണും അതുപോലെ ചായ ഇടലും അതിൻ്റെ ഇടയ്ക്ക് റിച്ചാർഡ് ഒരു പെർഫ്യൂമും ഒക്കെ മേടിച്ചിട്ടാണ്. കാരണം ഒരു പാല് മേടിക്കണമെങ്കിൽ നമുക്ക് 250 രൂപ ഒപ്പിക്കണേ, എന്ന് വെച്ചാൽ തികക്കണം. അപ്പം അങ്ങനെ 200 രൂപ. അപ്പം അങ്ങനെയൊക്കെ അവൻ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി മേടിക്കൂട്ടാ. അപ്പം ഇന്ന് മേടിച്ചതൊരു പെർഫ്യൂമായിരുന്നു, ഒരു ബ്രെഡും മേടിച്ച് 2-3 പാക്കറ്റ് പാല്, ഒരു തൈരൊക്കെ മേടിച്ച് ഇന്നത്തെ ചായ കൂടിയും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് പോയി. ഇന്നത്തെ വീഡിയോ ചെറുതാണെങ്കിലും കാത്തിരിക്കുന്നവരെ നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.